സൂര്യ ടിവിയിലെ ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടുന്ന അനന്തൻ മാഷിന്റെയും അഞ്ച് മക്കളുടെയും കഥ പറയുന്ന പരമ്പരയാണ് Kanyadanam. പരമ്പരയിൽ സുശീലയുടെ മകളായ സോനയുടെ ഭർത്താവ് ശ്യാം സുന്ദറിനെ അവതരിപ്പിക്കുന്ന നടനാണ് Romal Rajesh. റോമൽ ശ്യാം എന്ന കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് എപ്പിസോഡുകളെ ആയിട്ടുള്ളൂ. എന്നാലും പരമ്പരയിൽ വച്ച് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള കഥാപാത്രമാണ് ശ്യാമിന്റേത്. യഥാർത്ഥത്തിൽ ഈ ശ്യാം ആരാണെന്നറിയണ്ടേ? ഒരു ഡാൻസറായ റോമൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഡാൻസ് പഠനം തുടങ്ങി. നാഗ്പൂരുള്ള ഹിസ്ലോപ്പ് കോളേജിൽ നിന്ന് ബികോം പഠനം പൂർത്തിയാക്കി. കന്യാദാനം പരമ്പര റോമലിന്റെ ആദ്യ പരമ്പരയാണെന്ന് കരുതിയ പ്രേക്ഷകർക്ക് തെറ്റി. മഴവിൽ മനോരമയിലെ മക്കൾ എന്ന സീരിയലിൽ ഒരു നെഗറ്റീവ് കഥാപാത്രം ചെയ്തിട്ടുണ്ട് Romal Rajesh. കൂടാതെ മികച്ച ഒരു ഡാൻസറായ റോമൽ പ്രേമം പോലെ, പള്ളിമണി എന്നീ സിനിമകൾക്ക് കൊറിയോഗ്രാഫിയും ചെയ്തിട്ടുണ്ട്. പരമ്പരയിൽ തുടക്കത്തിൽ പറ്റിപ്പായിരുന്നുവെങ്കിലും ഇപ്പോൾ വളരെയധികം പാവമാണ് ശ്യാമെന്ന കഥാപാത്രം.